ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് ഞാൻ മറ്റൊരു പുസ്തകം, എൻ്റെ മറ്റൊരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. ആത്മാവിൻ്റെ വാള് വചനം, വാല്യം 1, പഴയ നിയമം, ഉൽപ്പത്തി മുതൽ മലാഖി വരെ. ഉൽപ്പത്തി മുതൽ മലാഖി വരെ നമുക്കറിയാം, അതാണ് പഴയ നിയമം. ഈ പഴയ നിയമം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രിസ്ത്യാനികളുടെ ബൈബിളിലെ 70% പഴയ നിയമമാണ്. ദൈവത്തിൻ്റെ വെളിപാടിൻ്റെ ശേഖരമാണ് യേശുവിൻ്റെയും മറിയത്തിൻ്റെയും പത്രോസിൻ്റെയും പൗലോസിൻ്റെയും ബൈബിളായിരുന്ന പഴയ നിയമം. പഴയ നിയമം എന്ന് പറഞ്ഞാൽ അതാണ് യേശുവിൻ്റെ ബൈബിള്, അതാണ് മറിയത്തിൻ്റെ ബൈബിള്, അതാണ് പത്രോസിൻ്റെയും പൗലോസിൻ്റെയും തോമസ് ലീഗയുടെയും ബൈബിള്, യോഹന്നാൻ്റെ ബൈബിള്, ആദിമസഭയുടെ ബൈബിള്. അതാണ് പഴയ നിയമം. ആദാം, നോഹ, അബ്രാഹം, മോശെ, ദാവീദ് എന്നിവരുമായി ദൈവം ഉറപ്പിച്ച ഉടമ്പടി മനസ്സിലാക്കിയാലേ യേശുവിൽ ഉറപ്പിക്കപ്പെട്ട അവസാനത്തെ പുതിയ ഉടമ്പടി ഗ്രഹിക്കാനാകൂ. യാഹ്വേ എന്ന നാമത്തിൽ കത്തുന്ന മുൾപ്പടർപ്പിൽ വെളിപ്പെട്ട ദൈവമാണ് യേശുവ അല്ലെങ്കിൽ യേശുവായി പുതിയ നിയമത്തിൽ ആവിഷ്കരിക്കപ്പെടുന്നത്. ഇടയനായ ദൈവം തന്നെ കുഞ്ഞാടായി ഭൂമിയിൽ വരാനിരിക്കുന്നുവെന്ന സദ്വാർത്തയാണ് പഴയ നിയമത്തിൽ വാഗ്ദാനമായി അബ്രഹാമിന് നൽകപ്പെട്ടത്. ഉത്പത്തി 22:13. ഇതെല്ലാം ആഴത്തിൽ ഗ്രഹിക്കാൻ ഈ ആത്മാവിൻ്റെ വാൾ വചനം എന്ന ഗ്രന്ഥം നമ്മെ സഹായിക്കും. നമ്മൾ പഴയ നിയമം എന്ന് വിളിക്കുന്നെങ്കിലും യഹൂദന്മാർ ഇതിനെ പഴയ നിയമം എന്നല്ല വിളിക്കുക, തനാക്ക് എന്നാണ്. തനാക്ക്, തോറ, നബിയും കെത്തുബിം, ആ മൂന്ന് വാക്കുകളുടെ ആദ്യത്തെ അക്ഷരം ചേർന്നാണ് തനാക്ക്. TNK, Tanakh. തോറ എന്ന് പറഞ്ഞാൽ മോശയുടെ ന്യായപ്രമാണം. നബിയും എന്ന് പറഞ്ഞാൽ നബി, മുഹമ്മദ് നബി, നബി പ്രവാചകൻ, നബി എന്ന പ്രവാചകൻ, അതിൻ്റെ ബഹുവചനമാണ് നബിയും, പ്രവാചക ഗ്രന്ഥങ്ങൾ, പ്രവാചകന്മാർ. കെത്തുബിം എന്ന് പറഞ്ഞാൽ വിശുദ്ധ രചനകൾ, തിരുവെഴുത്തുകൾ, ജ്ഞാനഗ്രന്ഥങ്ങൾ. അപ്പോൾ ഇത് മൂന്നും ചേരുമ്പോൾ മോശയുടെ ന്യായപ്രമാണം, പ്രവാചകന്മാർ, ജ്ഞാനഗ്രന്ഥങ്ങൾ, ഇതിനാണ് തനാക്ക് എന്ന് പറയുന്നത് യഹൂദന്മാർ. പഴയ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ, ഈ തനാക്കിൻ്റെ വെളിച്ചത്തിൽ മാത്രമേ യേശുവിനെ മനസ്സിലാക്കാൻ പറ്റൂ. വിപരീത ദിശയിൽ യേശു എന്ന താക്കോൽ ഉപയോഗിച്ച് മാത്രമേ പഴയ നിയമത്തിലെ വചനങ്ങളെ പൊരുള് തിരിച്ചറിയൂ. കാരണം പഴയ നിയമത്തിലെ മിക്ക വചനങ്ങളും അതിൻ്റെ ഉടമസ്ഥനെ കാത്ത് കിടക്കുകയായിരുന്നു അർത്ഥം കിട്ടാനായിട്ട്. വാക്കുണ്ട് അവിടെ, അർത്ഥമില്ല. പഴയ നിയമത്തിൽ പല വാക്കുകളുണ്ട്, വചനമുണ്ട്. പക്ഷെ അതിൻ്റെ അർത്ഥം എന്തെന്നറിയാൻ ഈ വചനങ്ങൾ വചനത്തിന് ഉടമസ്ഥനെ, ദൈവത്തെ കാത്തു കിടക്കുകയായിരുന്നു. ആ ദൈവം ഭൂമിയിൽ വന്നപ്പോഴാണ് ഈ പഴയ നിയമത്തിലെ പല വചനങ്ങൾക്കും അർത്ഥം കിട്ടിയത്. ഞാനത് ആവർത്തിക്കുക.
വചനത്തിന് ഉടമസ്ഥൻ ദൈവമാണ്. ആ ദൈവം ഭൂമിയിൽ വന്നപ്പോഴാണ് പല വചനങ്ങൾക്കും, പഴയ നിയമത്തിലെ പല വചനങ്ങൾക്കും, ഒരുപക്ഷെ മിക്ക വചനങ്ങൾക്കും അവയുടെ പൊരുൾ കണ്ടെത്താൻ കഴിഞ്ഞത്. അപ്പോൾ ഈ യേശു എന്ന താക്കോൽ ഉപയോഗിച്ചേ പഴയ നിയമം മനസ്സിലാക്കാൻ പറ്റൂ. പലപ്പോഴും പലരും യേശു എന്ന താക്കോൽ ഉപയോഗിക്കാതെ പഴയ നിയമത്തിൽ എങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ, പഴയ നിയമത്തിൽ എങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ എന്ന് പറയുകയാണ്. ഉദാഹരണം, വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുതെന്ന കൽപ്പനയുണ്ട് പഴയ നിയമത്തിൽ, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ അതേ ദൈവം തന്നെ കെരൂബ് മാലാഖമാരുടെ വിഗ്രഹം ഉണ്ടാക്കാൻ പറയുന്നുണ്ട്. ബ്രേസൻ സർപ്പന്റ് അല്ലേ, പിച്ചള സർപ്പത്ത് ഉണ്ടാക്കാൻ പറയുന്നുണ്ട്. ഉടമ്പടിയുടെ പേടകം ഉണ്ടാക്കാൻ പറയുന്നുണ്ട്. അതിൽ രണ്ട് കല്ല് വെക്കാൻ പറയുന്നുണ്ട്. അതൊക്കെ വിഗ്രഹക്കാർ തോന്നില്ലേ? കൽപ്പനകൾ എഴുതിയ രണ്ട് കല്ല്, അത് ഉടമ്പടിയുടെ പേടകത്തിൽ വെച്ചിരുന്നേ. അഹരോന്റെ തളിർത്ത വടി, അത് ഉടമ്പടിയുടെ പേടകത്തിൽ നടുക്കുള്ള വെച്ചിരുന്നേ. ഇപ്പുറത്ത് ഒരു സ്വർണ്ണ കലശത്തിൽ മന്ന. ഇതൊക്കെ ഒരു കത്തോലിക്ക പള്ളി ചെന്നവർക്ക് കാര്യം മനസ്സിലാവും. അഹരോന്റെ തളിർത്ത വടിക്ക് പകരം കുരിശ്. അത് സീറോ മലബാർ സഭയിലാണെങ്കിൽ മൊട്ടുകളുള്ള കുരിശ്, ഇങ്ങനെ വിടരാൻ പോകുന്ന കുരിശ്, തളിർത്ത വടി, അതാണ് മാർത്തോമ്മ കുരിശ്. അതിനെ ക്ലാവർ കുരിശെന്ന് പറഞ്ഞ് എറണാകുളത്തെ വിമതർ കളിയാക്കുന്നുണ്ട്, ക്ലാവറുടെ ആകൃതിയാന്ന് പറഞ്ഞ്. അവർക്ക് ക്ലാവർ എന്താ, വിടരാൻ പോകുന്ന മൊട്ട എന്താ, ഇതൊന്നും അറിയില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ക്രിസ്ത്യാനികളായി വരുന്നേ ഉള്ളൂ വിമതർ. ഒരുപാട് നല്ല കത്തോലിക്കലുണ്ട് കേട്ടോ. അപ്പോൾ വിടരാൻ പോകുന്ന കുരിശ്, മുട്ടുകൾ ഇങ്ങനെ വിടരാൻ പോവുകയാണ്, അഹരോന്റെ തളിർത്ത വടി. അതുപോലെ തന്നെ സ്വർണ്ണക്കലശത്തിൽ മന്നയ്ക്ക് പകരം സിബോറിയത്തിൽ കുസ്തോദിയിൽ തിരുവോസ്തി. രണ്ട് കല്ലുകൾക്ക് പകരം ബൈബിള്, 10 കൽപ്പനകളുടെ രണ്ട് കല്ലുകൾക്ക് പകരം ബൈബിള്, അതിന് മുകളിൽ രണ്ട് കെരൂബ് മാലാഖമാര്. നോക്ക്, എത്രയോ മനോഹരമായിട്ടാണ് പഴയ നിയമത്തിലിത് പുതിയ അർത്ഥത്തിൽ, പുതിയ ഉടമ്പടിയുടെ അർത്ഥത്തിൽ കത്തോലിക്ക സഭയിൽ വന്നിരിക്കുന്നത്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ പഴയ നിയമത്തിലെ പല കാര്യങ്ങളും മനസ്സിലാക്കണം. ഞാനൊരു വെറുതെ ഒരു ഇപ്പം ഇന്നത്തെ ടോക്കനകത്ത് ഞാൻ യെശയ്യാ പ്രവാചകന്റെ കാലത്ത് ഇമ്മാനുവേൽ പ്രവചനം നടന്നതിന്റെ ഒരു യുദ്ധത്തിന്റെ രംഗമൊക്കെ പറയുന്നുണ്ട്. അത് വളരെ മനോഹരമായിട്ട് ഞാൻ പല പ്രാവശ്യം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏത് പ്രസംഗ രൂപത്തിലാണ് ഞാൻ പലതും എഴുതിയിരിക്കുന്നത്. പഴയ നിയമത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. പ്രസംഗ രൂപത്തിൽ എഴുതിയിരിക്കുന്നതിന് കാരണം പലരും എന്റെ പുസ്തകങ്ങൾ വായിക്കുന്ന വളരെയധികം പേര്, ഒന്ന് കുറേ അച്ഛന്മാരാണ്, സിസ്റ്റേഴ്സാണ്, പിന്നെ ബ്രദേഴ്സ്, സുവിശേഷം പ്രഘോഷിക്കാൻ വന്ന ബ്രദേഴ്സ്, അങ്ങനെയുള്ളവരൊക്കെയാണ്. അപ്പോൾ അവർക്ക് ഈ വചനം കേട്ട് എങ്ങനെ അവതരിപ്പിക്കാൻ കഴിയും, അവർ മനസ്സിലാക്കണം, അവർ അവതരിപ്പിക്കണം. ആ തരത്തിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും അത് ഉപകരിക്കും. വചനം പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അത് ഉപകരിക്കും. 255 പ്രസംഗങ്ങളുടെ രൂപത്തിലാണ് പഴയ നിയമത്തിലെ തിരുവചന പാഠങ്ങളുടെ വ്യാഖ്യാനവും സന്ദേശം നൽകിയിരിക്കുന്നത്.
പ്രമേയങ്ങൾ, അതായത് ഇതിനകത്ത് ഈ പുറകുവശത്ത് വചന സൂചിക, അതായത് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള വചനങ്ങളുടെ സൂചിക കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിൽ ഉൽപ്പത്തിയിലെ ഈ വചനങ്ങൾ ഏതെല്ലാം പേജുകളിൽ അത് വരുന്നിട്ടുണ്ടെന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് ഈ വിഷയസൂചിക കൊടുത്തിട്ടുണ്ട്. വിഷയസൂചിക അ, ആ, ഇ എന്നുള്ള ഞാൻ അക്ഷരമാലയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്രമത്തിൽ വിഷയങ്ങൾ ഇതിനകത്ത് ഈ ഗ്രന്ഥത്തിനകത്ത് 1400-ഓളം വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. 1400-ഓളം വിഷയങ്ങൾ. അപ്പോൾ നിങ്ങൾക്കൊരു വിഷയത്തെക്കുറിച്ച് പ്രസംഗിക്കണോ, ആ വിഷയം എടുക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്? ആരാധനയെക്കുറിച്ച് സംസാരിക്കണം വിചാരിക്കുക. ആരാധന, ഇതേ ആരാധനയെക്കുറിച്ച് 1, 2, 3, 4, 4 സ്ഥലത്ത് ആരാധന എന്താണെന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. ആരാധന ക്രമത്തെക്കുറിച്ച് ചർച്ച ചെയ്യണോ, 181-ാമത്തെ പേജ് എടുക്കുക. നീ ചിലപ്പോൾ നമുക്ക് എന്താ പറയുക, ആൽഫ ഒമേഗ അല്ലെങ്കിൽ ആർഭാടം, അങ്ങനെ ഇടയനെക്കുറിച്ച് 1, 2, 3, 4, 5, 6, 7, 8 സ്ഥലത്ത് ഇടയനെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചില ആളുകളെ കുറിച്ച് പ്രസംഗിക്കണം, ഇന്ദിരാഗാന്ധിയെ കുറിച്ച് പറയണോ, അതിനകത്തുണ്ട്. അതുപോലെ ആർട്ടമിസിനെ കുറിച്ച് പറയണോ, കാൾ ബാർത്തിനെ കുറിച്ച് പറയണോ, അങ്ങനെ പല നമ്മൾ കാണുന്ന എന്താ പറയുക, നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്, മധ്യസ്ഥൻ, മധ്യസ്ഥത, ഇങ്ങനെയുള്ള ഏത് പ്രമേയങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ചർച്ച ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഉള്ളടക്കം നോക്കിയാൽ ഉള്ളടക്കത്തിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാം. ഉള്ളടക്കം ഉൽപ്പത്തി 1:1 മുതൽ അങ്ങനെയാണ് പോകുന്നത് മലാക്കി വരെ. അപ്പോൾ ഉൽപ്പത്തി ഗ്രന്ഥത്തിൽ മാത്രം നമുക്ക് 35 സ്ഥലത്ത് 35 പാഠങ്ങളായിട്ട് വ്യാഖ്യാനമുണ്ട്. യെശയ്യായെ, ഇപ്പം യെശയ്യാ ഒരു ഉദാഹരണം പറയും, യെശയ്യായെ കുറിച്ചാണെങ്കിൽ 70 വ്യാഖ്യാനങ്ങൾ, 70 ടെക്സ്റ്റുകളെ കുറിച്ചുള്ള വ്യാഖ്യാനമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണഗതിയിൽ പള്ളിയിൽ കേൾക്കാൻ സാധ്യതയുള്ള മിക്ക വചനങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലേറിയ വ്യാഖ്യാനമാണ്. ഞാൻ ഇന്നത്തെ മുമ്പത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്, ആ വചനത്തിൽ ആഴത്തിൽ കുഴി കുഴിക്കണം. അങ്ങനെ വചനത്തിൻ്റെ ഉടമസ്ഥനായ ദൈവത്തെ കണ്ടെത്തണം. അങ്ങനെ വചനത്തിൻ്റെ ഉടമസ്ഥനായ ദൈവത്തെ കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഈ ആത്മാവിൻെറ വാൾ- വചനം വാല്യം 1, പഴയ നിയമം ഉൽപ്പത്തി മുതൽ മലാക്കി വരെ. ഇതിൻ്റെ ബൈൻഡിങ് നിങ്ങൾ കണ്ടു കാണും. കേസ് ബൈൻഡിങ് ആണ്. ഇതുപോലെ നല്ല കട്ടിയുള്ള കേസ് ബൈൻഡിങ് ആണ്. ജാക്കറ്റ്, പിന്നെ ഇത് സ്യൂയിങ് ആണ്, ഇതിൻ്റെ തുന്നലാണ്. ഇപ്പം നമുക്ക് പുസ്തകം ഇങ്ങനെ നിവർത്തി വെക്കാം, ഇങ്ങനെ വെക്കാം. പിന്നെ ഇത് ഇങ്ങനെ ഹാർഡ് ബൗണ്ട് ചെയ്തതിന് കാരണം വെച്ചാൽ ഇത് പെട്ടെന്ന് ഒരു 2 പ്രാവശ്യം 3 പ്രാവശ്യം കൊണ്ട് വായിച്ച് പോകേണ്ട സംഗതിയല്ല. ഇതൊരു 10-30 വർഷമെങ്കിലും അല്ലെങ്കിൽ 10-40 വർഷമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് ഇത്ര സോളിഡായി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഒരു കേസ് ബൈൻഡിങ്ങിന് മാത്രം നമുക്ക് ചിലവ് 100 ചില്ലാനം രൂപയാണ് ഈ കേസ് ബൈൻഡിങ്ങിന് തന്നെ വരുന്നത്.
ഈ പുസ്തകം അയക്കാൻ വരുന്ന പൈസ, ഇത് 5 വോളിയമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്, അയക്കാൻ 184 രൂപ വേണം അയക്കാൻ. അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കുമ്പോൾ പൈസ വല്ലാണ്ട് വരും. പിന്നെ ഇപ്പോൾ പ്രിൻറ്റിങ് കോസ്റ്റ് എല്ലാം ഈ കോവിഡിന് ശേഷമുള്ള പ്രിൻറ്റിങ് കോസ്റ്റ് എല്ലാം വളരെയധികം കൂടിയിട്ടുണ്ട്, നിങ്ങൾക്ക് ആർക്കും മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് പൈസ ഇച്ചിരി കൂടുതലാണ്. ഒരു പക്ഷേ ഈ മുമ്പത്തെ പ്രിൻറ്റിങ് മെത്തഡോളജി നോക്കുകയാണെങ്കിൽ ഇതിന് 1140 രൂപയാണ് ഇതിൻ്റെ കോസ്റ്റ്. ഞാൻ ഇതിൻ്റെ കോൺടാക്ട് നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ അവരോട് ചോദിക്കുക, ഡിസ്കൗണ്ടൊക്കെ, ചെറിയ ഡിസ്കൗണ്ടൊക്കെ തരും. ഞാൻ പറഞ്ഞല്ലോ, അയക്കാനുള്ള പൈസ 184 രൂപ പ്ലസ് അതിൻ്റെ പാക്കിങ്ങും എല്ലാം വരുമ്പോൾ 200ഓളം രൂപ വരും. അത് അവരെടുക്കും. അപ്പം അത് നിങ്ങൾക്ക് ഡിസ്കൗണ്ടായിട്ട് കിട്ടും. നിങ്ങളുടെ കയ്യിൽ പോസ്റ്റ്മാൻ പുസ്തകം കൊണ്ടുവരികയാണ്. പിന്നെ കേസ് ബൈൻഡിങ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പൈസ എല്ലാം അങ്ങനെയാണ് ഈ പൈസ കൂടുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ബുക്ക് സ്റ്റോളുകൾക്കെല്ലാം അവർക്ക് ചെറിയ കമ്മീഷനൊക്കെ കൊടുത്താൽ അവർക്കും ചെറിയ ലാഭമൊക്കെ കിട്ടണമല്ലോ. അപ്പോൾ അതെല്ലാം കൂടുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ചെറിയ ഡിസ്കൗണ്ടൊക്കെ ഇവരും തരും, ബിബ്ലിയ അക്കാദമി തരും. കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ എൻ്റെ പുസ്തകമായതുകൊണ്ട് റെക്കമെൻഡ് ചെയ്യുകയല്ല, മറിച്ച് വചനം ആഴത്തിൽ പഠിക്കാൻ, സവിശേഷമായിട്ട് പഴയ നിയമം ആഴത്തിൽ പഠിക്കാനും, അത് യേശുക്രിസ്തുവിൻ്റെ ബൈബിളാണ്, മറിയത്തിൻ്റെ ബൈബിളാണ്, പത്രോസിൻ്റെയും പൗലോസിൻ്റെയും തോമസ് ശ്ലീഹായുടെയും ബൈബിളാണ്. ആ ബൈബിൾ ആഴത്തിൽ പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ മലയാളത്തിൽ കിട്ടുന്ന നല്ല പുസ്തകങ്ങളിൽ ഒന്നാണിത്. നിങ്ങൾ വാങ്ങിച്ച് വായിച്ച് പഠിക്കണമെന്നും പറ്റുമെങ്കിൽ പൈസയുള്ളവരുണ്ടെങ്കിൽ വാങ്ങിച്ച് ഒരു കോപ്പി സമ്മാനമായിട്ട് മറ്റുള്ളവർക്ക് നൽകണമെന്നൊക്കെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ വചനത്തിൽ ആറാടി നിൽക്കാൻ, അങ്ങനെ മഹാജൂബിലിക്ക് ഒരുങ്ങാൻ, വചനത്തിൽ ആറാടി നിന്ന് മഹാജൂബിലിക്ക് ഒരുങ്ങാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.